സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് തൊടുപുഴ സ്വദേശി ഷമീർ അഹമ്മദിന് സ്വീകരണം. മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. സിങ്ക് സൗണ്ട് വിഭാഗത്തിലാണ് ഷമീർ മുഹമ്മദ് അവാർഡിന് അർഹനായത്.
സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ സിങ്ക് സൗണ്ട് വിഭാഗത്തിൽ പുരസ്കാരം നേടിയ തൊടുപുഴ കുമ്പങ്കല്ല് സ്വദേശി ഷമീർ അഹമ്മദിനെ മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ കമ്മിറ്റി അനുമോദിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ എം എ ഷുക്കൂർ ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരം സമർപ്പിച്ചു. ജില്ലാ ട്രഷറർ ടി കെ നവാസ്, സെക്രട്ടറിമാരായ പി എൻ സീതി, കെ എം സലീം, സംസ്ഥാന കൗൺസിൽ അംഗം എസ് എം ഷെറീഫ്, യൂത്ത് ലീഗ് ജില്ലാ general secretary E A M Ameen, municipal standing committee chairman M A Kareem, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ പതിനെട്ടാം വാർഡ് പ്രസിഡന്റ് കെ എച്ച് അബ്ദുൽ കരീമിന്റെ മകനാണ് ഷമീർ അഹമ്മദ്.
സമുദായത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ അരയിൽ ഒരു പച്ച ബെൽറ്റും എളിയിലൊരു കത്തിയും തലയിലൊരു തലപ്പാവും കെട്ടിയ ഒരു കാക്കയുടെ ചിത്രമായിരുന്നു മുസ്ലിം സമുദായത്തെക്കുറിച്ച് ഏതൊരു സിനിമയിൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ആ സമുദായം എത്രത്തോളം വളർന്നു. ആ വളർന്നു വന്നതിൽ മുസ്ലിം സമുദായത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഒരുപാട് വളർച്ചകൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം മഹാനായ
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും.
ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ.
വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.